Hi all, welcome to Competitive Cracker. ഞാൻ കാവ്യ. അപ്പോൾ നമുക്കറിയാം set exam previous year questions ഒക്കെ എടുത്താൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ടെസ്റ്റുകൾ റിലേറ്റഡ് ആയിട്ട്, especially intelligence test, Wechsler test, അതൊക്കെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ പറ്റാറുണ്ടല്ലേ. അപ്പോൾ സെറ്റ് എക്സാമിൽ നമുക്ക് പറയാം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അത് കൂടാണ്ട് തന്നെ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്റലിജൻസ്, പേഴ്സണാലിറ്റി, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഓഫ് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ എന്ത് എന്താണ് ടെസ്റ്റ്, എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻ ഉണ്ട് ആൻഡ് എന്തൊക്കെ ടൈപ്സ് ഓഫ് ടെസ്റ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ടൈപ്സ് ഓഫ് ടെസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം എന്താണ് ടെസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. Any procedure or method used to examine or determine the presence of some factor or phenomena. അപ്പൊ എന്താണ്, എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഫാക്ടർ അല്ലെങ്കിൽ ഫിനോമിന അതിന്റെ പ്രസൻസ് ഡിറ്റർമൈൻ ചെയ്യാനോ എക്സാമിൻ ചെയ്യാനോ ആയിട്ടുള്ളൊരു മെത്തേഡ് അല്ലെങ്കിൽ പ്രൊസീജിയറിനെയാണ് നമ്മൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. We are testing something, നമ്മൾ ടെസ്റ്റ് നടത്തുകയാണ്. അപ്പൊ ഒരു പ്രോപ്പർ ഡെഫിനിഷൻ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ test is a standardized set of questions or other items designed to assess knowledge, skill, interest or other characteristics of an examinee. അപ്പൊ എന്താണ്, ഒരു എക്സാമിനിയുടെ നോളജോ സ്കില്ലോ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ എന്ത് ക്യാരക്ടറിസ്റ്റിക്സും അസസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഐറ്റംസിനെയാണ് നമ്മൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സൈക്കോളജിക്കൽ ടെസ്റ്റിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ there are different types. നമുക്ക് പല രീതിയിൽ നമുക്ക് ടെസ്റ്റിനെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് സൈക്കോളജിക്കൽ ടെസ്റ്റിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. They are constructed, scored and administered. അപ്പോൾ ഒരു ടെസ്റ്റ് എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് അതിനെ സ്കോർ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്, ഇതിന്റെ ബേസിസിൽ നമുക്ക് ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി അതല്ലെങ്കിൽ in terms of behaviour or characteristics they are designed to assess. എന്ത് ബിഹേവിയർ ആണോ അല്ലെങ്കിൽ എന്ത് ക്യാരക്ടറിസ്റ്റിക്സ് അസസ് ചെയ്യാനാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിന്റെ ബേസിസിലും നമുക്ക് ടെസ്റ്റുകളെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ എന്താണ്, group test versus individual test ആണ്. അപ്പോൾ ഗ്രൂപ്പ് ആൻഡ് ഇൻഡിവിജ്വൽ, അതിൽ നിന്ന് തന്നെ നമുക്ക് പറയാം നമ്മൾ എങ്ങനെയാണത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അറ്റ് the moment നമുക്കൊരു ഗ്രൂപ്പിനെ തന്നെ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. It can be administered to a large number of people at the same time. ഇപ്പൊ നമ്മളൊരാളായിട്ട് ഇൻഡിവിജ്വലി ഇരുന്ന് അല്ലെങ്കിൽ ഒരു ഒരാളിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ല. ഒരേ സമയത്ത് ഒരുപാട് പേരിൽ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റിനെയാണ് നമ്മൾ ഗ്രൂപ്പ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെ ഉണ്ട്. ഇനി ഇൻഡിവിജ്വൽ ടെസ്റ്റ് അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ administered to one person at a time, one on one ആയിരിക്കും. ഒരാൾക്ക് ഒരു ഒരു സമയത്ത് ഒരാൾക്ക് ഒരാളിലായിരിക്കും നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യുക. അതാണ് ഇൻഡിവിജ്വൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് speed versus power test. Speed and power എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ടൈം ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ആണ്. അപ്പൊ സ്പീഡ് ടെസ്റ്റ് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ it has a fixed time limit at which point everyone taking the test must stop. അതായത് സ്പീഡ് ടെസ്റ്റിൽ അല്ലെങ്കിൽ സ്പീഡ് ടെസ്റ്റിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് ടൈം ലിമിറ്റ് ഉണ്ടാകും. അപ്പൊ ഈ ഒരു ടൈം ലിമിറ്റിന് ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞിരിക്കുന്ന ടൈം ലിമിറ്റ് കഴിയുമ്പോൾ എല്ലാവരും ടെസ്റ്റ് നിർത്തണം. അപ്പൊ ആ ഒരു ടൈമിന്റെ ബേസിസിലാണ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് സ്പീഡ് ടെസ്റ്റിൽ. ഇനി പവർ ടെസ്റ്റ് ആണെങ്കിൽ എന്താണ്? Has no time limit and subjects are allowed as much as they need to finish the test. അതായത് പവർ ടെസ്റ്റിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടൈം ലിമിറ്റ് ഒന്നുമില്ല. അവർക്ക് പറ്റുന്ന പോലെ മാക്സിമം അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു എഫേർട്ട് ഇട്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർക്ക് അറിയുന്നത്, എന്തൊക്കെയാണ് അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നത്, അത് മാക്സിമം അവർ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ തെളിയിക്കണം എന്നുള്ളൊരു ഐഡിയ ആണ് പവർ ടെസ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ പവർ ടെസ്റ്റിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടൈം ലിമിറ്റ് ഇല്ല. ആളുടെ ആ ഒരു സ്ട്രെങ്ത് സ്ട്രെങ്ത് അല്ലെങ്കിൽ എത്രത്തോളം നോളജ് ഉണ്ട്, എത്രത്തോളം സ്കില്ലുണ്ട്, എത്രത്തോളം എബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് പവർ ടെസ്റ്റിൽ നോക്കുന്നത്. പക്ഷെ സ്പീഡ് ടെസ്റ്റിൽ അങ്ങനെയല്ല, എത്ര സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ടൈം ലിമിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്ര ടൈമിൽ ഒരു വ്യക്തിക്ക് എന്ത് എത്രത്തോളം കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു ഫിക്സഡ് ടൈം ലിമിറ്റ് സ്പീഡ് ടെസ്റ്റിനുണ്ട്. പക്ഷെ പവർ ടെസ്റ്റിന് എന്താണ്? ടൈം ലിമിറ്റ് ഇല്ല. ഇനി നെക്സ്റ്റ് ഒരു ക്ലാസിഫിക്കേഷൻ ആണ് ഒബ്ജക്റ്റീവ് ആൻഡ് സബ്ജക്റ്റീവ്. ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? Provide standardized answers and are easily scored, often using multiple choice or true or false questions. അപ്പോൾ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ലൈക്ക് ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു ആൻസർ കീ ഉണ്ടാകും ഇതിന്. അപ്പൊ ഇപ്പോൾ yes or no, true or false അതൊക്കെ ആയിരിക്കും കൂടുതലും ഒബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ആൻസേഴ്സ് ആയിരിക്കും. നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു സബ്ജക്റ്റീവ് ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റീവ് എഫേർട്ട് ഇടേണ്ട ഒരു ആവശ്യമില്ല. ഓൾറെഡി ആൻസേഴ്സ് അവിടെ തന്നിട്ടുണ്ടാകും. ഇപ്പൊ കൂടുതൽ സർവേ ക്വസ്റ്റിന് ക്വസ്റ്റിനെയർ ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലിക്കേർട്ട് സ്കെയിലൊക്കെ നോക്കുകയാണ്, ഒരു ഫൈവ് പോയിന്റ് ലിക്കേർട്ട് സ്കെയിലൊക്കെ നോക്കുകയാണെങ്കിൽ already do we agree, we won't agree, അല്ലെങ്കിൽ സ്ട്രോങ്ലി എഗ്രി, ഡിസഗ്രി എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങ് ടിക്ക് ചെയ്ത് പോയാൽ മതി, whether we are agreeing or not. അതിന്റെ ബേസിസിൽ നമ്മൾ ജസ്റ്റ് അങ്ങ് ടിക്ക് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ എന്താണ്? Provide standardized answers and are easily scored and often use multiple choice or true or false question. ഇനി സബ്ജക്റ്റീവ് ടെസ്റ്റ് ആണെങ്കിൽ എന്താണ്? കുറച്ചും കൂടി ഒരു സബ്ജക്റ്റീവ് ഇന്റർപ്രിട്ടേഷന്റെ ആവശ്യമുണ്ട്. Requires more interpretation and are really scored and are typically scored by humans. ഈ ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് ഇനിയിപ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് നമുക്ക് അസസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു കമ്പ്യൂട്ടർ ടെക്നോളജി, ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്ക് ആ ഒരു ക്വസ്റ്റനെയർ നമുക്ക് അസസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഒരു സബ്ജക്റ്റീവ് ടെസ്റ്റ് നമുക്ക് മെഷർ ചെയ്യണമെങ്കിൽ, അസസ് ചെയ്യണമെങ്കിൽ ഒരു മനുഷ്യൻ തന്നെ അത് അസസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. Often using essays or free response questions. ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ എസ്സേ എഴുതുകയാണ്, അത് വായിച്ച് വൃത്തിയായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ആ ഒരു objective wise okay yes no എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെ കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡൈസ്ഡ് ആൻസേഴ്സ് ഉണ്ടാകും. സബ്ജക്റ്റീവ് ടെസ്റ്റിന് എന്താണ്? നമ്മുടെ ആ ഒരു subjective, how do we feel, നമ്മുടെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ ആണ് വേണ്ടത്. ഇനി നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ് എന്തൊക്കെ എന്തൊക്കെ ടൈപ്സ് ഓഫ് ടെസ്റ്റ് അല്ലെങ്കിൽ എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ബേസിസിലാണ് ടെസ്റ്റുകളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. Achievement test and aptitude test. Achievement test എന്താണെന്ന് നോക്കുകയാണെങ്കിൽ it measures അല്ലെങ്കിൽ measure of one's developed knowledge or skill in a particular field. അപ്പൊ അച്ചീവ്മെന്റ് ടെസ്റ്റ് ആ വാക്കിൽ നിന്ന് തന്നെ ഉണ്ടല്ലേ, ഹൗ നമ്മൾ എന്ത് അച്ചീവ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് അച്ചീവ്മെന്റ് ടെസ്റ്റിലൂടെ നമ്മൾ നോക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ എത്രത്തോളം നോളജ് ഡെവലപ്പ് ചെയ്തു അല്ലെങ്കിൽ എത്രത്തോളം സ്കില്ല് ഡെവലപ്പ് ചെയ്തു എന്നത് മെഷർ ചെയ്യുന്നതാണ് അച്ചീവ്മെന്റ് ടെസ്റ്റ്. ഇപ്പൊ മാത്ത് മാത്സ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഒരു അച്ചീവ്മെന്റ് ടെസ്റ്റ് ആണ്. നമ്മൾ സ്കൂളിൽ കണ്ടക്ട് ചെയ്യുന്ന ടെസ്റ്റുകളൊക്കെ കൂടുതലും അച്ചീവ്മെന്റ് ടെസ്റ്റ് ആണ്. നമ്മൾ എത്രത്തോളം അച്ചീവ് ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം അക്വയർ ചെയ്തു, നോളജ് എത്രത്തോളം നമ്മൾ അക്വയർ ചെയ്തു എന്നുള്ള കാര്യമാണ് അച്ചീവ്മെന്റ് ടെസ്റ്റിൽ നമ്മൾ നോക്കുന്നത്. അടുത്തത് എന്താണ്? ആപ്റ്റിറ്റ്യൂഡ് ആണ്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എന്താണ്? അഭിരുചിയാണ്. Measure an individual's potential for learning or success in a particular area. ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ആള് സക്സസ് ആവാനോ അല്ലെങ്കിൽ ആ ഒരു ഏരിയ പഠിച്ചെടുക്കാനായിട്ടുള്ള ആളുടെ ആ ഒരു കഴിവ്, ആ ഒരു പൊട്ടൻഷ്യലിനെയാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഇപ്പൊ പഠിക്കാൻ, പാട്ട് പാടാനായിട്ട്, ഡാൻസ് കളിക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കഴിവ് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും ആപ്റ്റിറ്റ്യൂഡ്. ആളുടെ അഭിരുചി, ആ ഒരു പൊട്ടൻഷ്യൽ ആണ് നമ്മൾ ആപ്റ്റിറ്റ്യൂഡിലൂടെ മെഷർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് അസ്വാബ് ആണ്, Armed Service Vocational Aptitude Battery. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എന്താണ്? നമ്മുടെ താല്പര്യം, നമ്മുടെ പൊട്ടൻഷ്യൽ ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ കോൺസെപ്റ്റിൽ നമ്മുടെ ആ ഒരു പൊട്ടൻഷ്യൽ അസസ് ചെയ്യാനാണ് ആപ്റ്റിറ്റ്യൂഡ് നോക്കുന്നത്. അച്ചീവ്മെന്റ് എന്താണ്? എത്രത്തോളം നോളജ് നമ്മൾ അക്വയർ ചെയ്തു, എത്രത്തോളം സ്കില്ല് നമ്മൾ അക്വയർ ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് അച്ചീവ്മെന്റ് ടെസ്റ്റിലൂടെ നമ്മൾ നോക്കുന്നത്. ഇനി ഇന്റലിജൻസ് ടെസ്റ്റ്. ഇന്റലിജൻസ് ടെസ്റ്റ് ആ വാക്കിൽ തന്നെയുണ്ട്. Used to measure intelligence or your ability to understand your environment, interact with it and learn from it. ഇപ്പൊ ഇന്റലിജൻസ് എന്താണ്? ഇന്റലിജൻസ് തന്നെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ എൻവയോൺമെന്റിനെ നമുക്ക് മനസ്സിലാക്കുക, അതുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക, അതിൽ നിന്നും നമ്മൾ കാര്യങ്ങൾ പഠിക്കുക. ഈ ഒരു കാര്യം നമുക്ക് എന്തിലൂടെയാണ്? ഇന്റലിജൻസ് ടെസ്റ്റിലൂടെയാണ് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്റലിജൻസ് ടെസ്റ്റിന്റെ ഡിഫറെന്റ് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? WAIS, Wechsler's Adult Intelligence Scale, അതിന്റെ തന്നെ വിസ്ക് ഉണ്ട്, സ്റ്റാൻഫോർഡ് ബിന്നെ ടെസ്റ്റ് ഉണ്ട്. ഇത് കൂടാണ്ട് ഒരുപാട് ഇന്റലിജൻസ് ടെസ്റ്റുകൾ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്റലിജൻസ്. ഇന്റലിജൻസ് മെഷർ ചെയ്യാനാണ് നമ്മൾ ഇന്റലിജൻസ് ടെസ്റ്റ് യൂസ് ചെയ്യുക.
ഓക്കെ, നെക്സ്റ്റ് പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഇപ്പോൾ പേഴ്സണാലിറ്റി ഇന്റലിജൻസ് അസസ് ചെയ്യാനാണ് നമ്മൾ ഇന്റലിജൻസ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. പേഴ്സണാലിറ്റി അസസ് ചെയ്യാനായിട്ട് നമ്മൾ പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ ഉപയോഗിക്കും. Designed to reveal some of the characteristic pattern of an individual's personality, which include his or her characteristics, way of thinking, feeling or behaving. അപ്പൊ എന്താണ് ആ ഒരു പാറ്റേൺ, ക്യാരക്ടറിസ്റ്റിക് പാറ്റേൺസ് ആണ് നമ്മൾ പേഴ്സണാലിറ്റിയിലൂടെ അസസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കോൺസെപ്റ്റ് ആണല്ലേ. അതിന്റെ ആ ഒരു പാറ്റേൺസ് ആണ് നമുക്ക് ടെസ്റ്റിലൂടെ അല്ലെങ്കിൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നത് it's patterns ആണ്. അപ്പൊ എന്താണ് അതിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്? Characteristics, way of thinking, how we think, how we feel and how we behave എന്നുള്ള കാര്യമാണ് നമ്മൾ പേഴ്സണാലിറ്റിയിലൂടെ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റിലൂടെ നമ്മൾ മെഷർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി പേഴ്സണാലിറ്റി ടെസ്റ്റിന് ഒബ്ജക്റ്റീവും ഉണ്ട്, പ്രൊജക്റ്റീവ് ഉണ്ട്. ഒബ്ജക്റ്റീവ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ട് അവിടെ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആൻസേഴ്സ് ഉണ്ടാകും, ആൻസർ കീ ഉണ്ടാകും. ബട്ട് സബ് പ്രൊജക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? Involves presenting ambiguous stimuli to assess personality. ഒരു ആംബിഗ്വസ് സ്റ്റിമുലൈ ഉണ്ടാകും. ഇപ്പൊ ഒരു ഇങ്ക് ബ്ലോട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പിക്ചർ ആയിരിക്കാം. ഒരു ആംബിഗ്വസ് സ്റ്റിമുലൈ കൊടുക്കും and with interpretation based on the subject's response. അപ്പൊ ഈ ഒരു ആംബിഗ്വസ് സ്റ്റിമുലൈനെ എങ്ങനെ ആ ഒരു വ്യക്തി ഇന്റർപ്രിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ പ്രൊജക്റ്റീവ് ടെസ്റ്റിൽ മെഷർ ചെയ്യുന്നത്. Interpretation based on the subject's response. ഞാൻ എങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ ഇമേജിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നു, ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു, അതിന്റെ ബേസിസിലാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? T A T, thematic apperception test, Rorschach ink blot test. ഇതൊക്കെ എന്താണ്? പ്രൊജക്റ്റീവ് ടെസ്റ്റ് ആണ്. വി are projecting. ആ ഒരു അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ടെസ്റ്റ് എടുത്താലും മേ ബി നമ്മൾ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കും, കുറച്ച് ഡിസീവിങ് ടെൻഡൻസി ഉണ്ടാകും. പക്ഷെ പ്രൊജക്റ്റീവ് ടെസ്റ്റിൽ എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ, അൺകോൺഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ടെസ്റ്റ് ആണ് പ്രൊജക്റ്റീവ് ടെസ്റ്റ്. പ്രൊജക്റ്റീവ് ടെസ്റ്റ് ഒരു ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഇനി നെക്സ്റ്റ് ഒരു സെറ്റ് ഓഫ് ടെസ്റ്റ് ആണ് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ന്യൂറോ സൈക്കോളജിക്കൽ അപ്പൊ എന്താണ്? ന്യൂറൽ ന്യൂറൽ കണക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രെയിൻ റിലേറ്റഡും ആണ്, അത് കൂടാണ്ട് തന്നെ നമ്മുടെ സൈക്കോളജിക്കൽ റിലേറ്റഡുമായിട്ടുള്ള ഒരു കാര്യമാണ് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റ് മെഷർ ചെയ്യുന്നത്. Measures how well different parts of the brain are functioning, assessing cognitive abilities like memory, attention and language. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിന്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, അത് കൂടാണ്ട് തന്നെ നമ്മുടെ ഒരു കോഗ്നിറ്റീവ് എബിലിറ്റീസ് ആയ മെമ്മറി, അറ്റൻഷൻ, ലാംഗ്വേജ്, ഇതൊക്കെയാണ് നമുക്ക് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെ അസസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് Halstead Reitan neuro psychological battery, നിംഹാൻസിന്റെ battery ഉണ്ട്, അങ്ങനെ ലൂ ലൂറിയ നെബ്രാസ്ക ബാറ്ററി. ഇതൊക്കെ ഒരു ബാറ്ററി, ഒരു സെറ്റ് ഓഫ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ടെസ്റ്റ് ആയിരിക്കും ഈ ഒരു ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റിൽ വരുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നമുക്ക് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. Like memory, attention, language, motor functioning, അതൊക്കെ നമുക്ക് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾ കോമൺ ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണുന്നതാണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ലേ? അപ്പൊ എന്താണ് diagnostic test? Identifies students current strength, weakness and learning gaps before instruction, guiding instructional planning. അപ്പൊ എന്താണ് ഡയഗ്നോസ്റ്റിക്? അത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വി are diagnosing something. ആ ഒരു കുട്ടിയുടെ പഠിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ ചേരുന്നതിന് മുന്നേ ആ ഒരു കുട്ടിയുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്, ലേണിംഗ് ഗ്യാപ്സ് എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നമുക്ക് എന്തിലൂടെ അസസ് ചെയ്യാനായിട്ട് പറ്റും? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിലൂടെ നമുക്ക് അസസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തേതാണ് പ്രോഗ്നോസ്റ്റിക്. ഈ diagnostic and prognostic may be ചിലർക്ക് കൺഫ്യൂസിങ് ആകാം, ഇന്റർചേഞ്ചിങ് ഇന്റർചേഞ്ചബിൾ ആയിട്ട് തോന്നാം. അപ്പൊ എന്താണ്, അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് നോക്കാം. പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? Predicts future performance or success based on current abilities. അപ്പൊ ഇപ്പോഴത്തെ എബിലിറ്റീസ് വെച്ചിട്ട് ഫ്യൂച്ചർ പെർഫോമൻസിനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. And may inform long term education planning. അപ്പൊ എന്താണ്, ലോങ് ടേം എഡ്യൂക്കേഷൻ പ്ലാനിങ്ങിലൊക്കെ സഹായിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ടെസ്റ്റിംഗ് ആണ് പ്രോഗ്നോസ്റ്റിക് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റിംഗ്. ഇപ്പൊ ടൈപ്സ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു പുതിയൊരു കോൺസെപ്റ്റ് ആണ്. പുതിയൊരു കോൺസെപ്റ്റ് ആയിരിക്കില്ല, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നതാണല്ലേ സെറ്റ് എക്സാം ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പിക്സ് ഇതുപോലെ നമുക്ക് മേ ബി വിട്ടുപോകാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഒക്കെ കണ്ടുപിടിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കറിയാം ഇനി മുപ്പത് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ എന്താണ്, നല്ലൊരു കോച്ചിങ്ങിലൂടെ നമുക്ക് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്നാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ടോപ്പിക്സ് നമുക്ക് സി സിയിലൂടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതിനായിട്ട് നിങ്ങൾ ഈ ഒരു thirty days crash batch start ചെയ്തിട്ടുണ്ട്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് എങ്ങനെ സെറ്റ് ക്രാക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യം സി സിയുടെ ഭാഗമാകുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താണ് ടൈപ്സ് ഓഫ് ടെസ്റ്റിനെ കുറിച്ചാണ് പഠിച്ചത്, എന്താണ് ടെസ്റ്റ് എന്ന് പഠിച്ചു, എന്തൊക്കെ രീതിയിൽ നമുക്ക് ടെസ്റ്റിനെ ക്ലാസിഫൈ ചെയ്യാമെന്ന് പഠിച്ചു, and what are the different types of test. Common ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന കുറച്ച് ടെസ്റ്റ് അതിൻ്റെ എക്സാമ്പിൾസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതുപോലെയുള്ള കോൺസെപ്റ്റുകളും ഇൻഫർമേഷൻസും ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.